പിഴ റദ്ദാക്കലും പിഴ ഇളവിനുമായി നടപ്പിലാക്കിയ പദ്ധതിയുടെ കാലാവധി ആറ് മാസം കൂടി നീട്ടി സൗദി അറേബ്യ. ജൂൺ മുപ്പത് വരെയായിരിക്കും പദ്ധതി തുടരുക. സകാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടേതാണ് അറിയിപ്പ്. കഴിഞ്ഞ വർഷം ആദ്യത്തിലായിരുന്നു പദ്ധതി ആരംഭിച്ചത്.
പിഴ റദ്ദാക്കലും പിഴ ഇളവിനുമായി നടപ്പിലാക്കിയ പദ്ധതിയുടെ കാലാവധിക്കാണ് സമയം നീട്ടിയത്. ഇതിനായുള്ള പ്രത്യേക അനുമതി ധനകാര്യമന്ത്രി നൽകി. കാലാവധി നീട്ടിയത് ആറുമാസത്തേക്ക് കൂടിയാണ്. പുതിയ തീരുമാനപ്രകാരം ജൂൺ മുപ്പത് വരെ പദ്ധതി തുടരും. കഴിഞ്ഞ വർഷം ജനുവരി ഒന്ന് മുതൽ ആനുകൂല്യം പ്രാബല്യത്തിൽ വന്നിരുന്നു. രാജ്യത്തെ നികുതിദായകർക്കും സംരംഭകർക്കും ഏറെ ഗുണം ചെയ്യുന്നതായിരുന്നു പദ്ധതി. രജിസ്ട്രേഷൻ, പേയ്മെന്റ്, നികുതി റിട്ടേൺ തുടങ്ങിയവ വൈകിയാലുള്ള പിഴകൾ, റിട്ടേണുകൾ തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട പിഴകൾ, വാറ്റ് ചട്ടങ്ങൾ പാലിക്കാത്തതിനുള്ള പിഴ, ഫീൽഡ് ലംഘനങ്ങൾക്കുള്ള പിഴകൾ തുടങ്ങിയവയ്ക്കെല്ലാം ആനുകൂല്യം പദ്ധതിയുടെ ഭാഗമായി ലഭ്യമാകും. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ആനുകൂല്യ പദ്ധതിയുടെ കാലാവധി നീട്ടിയത് നികുതിദായകർക്കും സംരംഭകർക്കും ഏറെ ഗുണം ചെയ്യും. Vishal Cherpulassery, media one, Riyadh.